സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ഹൃദയഗീതങ്ങൾ സംഗീത കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കുടുംബ സംഗമം മുള്ളൂർക്കരയിൽ നടന്നു.
കേന്ദ്ര സർക്കാർ റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. നന്ദനൻ മേലെപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. ശശികുമാർ കൊടക്കാടത്ത്, കൃഷ്ണവേണി മനോഹരൻ, T K Prashanth, Saritha blue sky, C K Pratheesh, K C Rajeev, Vijitha Abhilash, Sajitha Sundaran, V B Muhammad Koya, Vinod Thumbarambil, K N Sukumaran, M Vishnu, P K Somasundaran, K Sreelatha, B Abbas, Indira Vijayan, M R Abhilash എന്നിവർ പ്രസംഗിച്ചു. ആവണി പ്രശാന്ത്, അലങ്കൃത പ്രശാന്ത് എന്നിവരുടെ നൃത്തവും അംഗങ്ങളുടെ ഗാനവിരുന്ന്, മിമിക്രി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും വിവിധ വിനോദങ്ങളും മത്സരങ്ങളും ഓണസദ്യയുമുണ്ടായിരുന്നു.
அன்னை கண்டால் அஞ்சுவானே அடி பொறுக்க மாட்டாமல், அன்னை கண்டால் அஞ்சுவானே அடி பொறுக்க மாட்டாமல், கண்ணனவன் வாய் திறந்தான், காசினியை காட்டிவிட்டான்.
V C V news, Mullurkara.